Hey, REALITY One-ന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടൂർ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കിടിലൻ വീട് ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. രണ്ടായിരത്തി നാനൂറാണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഈ പ്ലോട്ട് നോക്കിക്കഴിഞ്ഞാൽ എട്ട് സെൻറ്റാണ് കേട്ടോ വരുന്നത്. മുജീബ് സുനീറ ദമ്പതികൾക്കായിട്ട് COVO ARCHITECTURAL STUDIO ആണ് ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കും ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിൻ്റെ അടിപൊളിയായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. നമുക്ക് ഈ ബാക്കിൽ കാണുന്ന അടിപൊളിയായിട്ടുള്ള വീടിൻ്റെ ഹോം ടൂർ വരുന്ന സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കോമ്പൗണ്ട് വാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു ലൈറ്റായിട്ടുള്ള ഗ്രേ കളർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റത്ത് കംപ്ലീറ്റ് വിരിച്ചിട്ടുള്ളത് താന്തൂർ സ്റ്റോൺ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടൊക്കെ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഹെലിക്കോണിയ പ്ലാന്റ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് നോക്കിയാൽ ഇവിടെ നിന്നുള്ള ഈ വ്യൂ അടിപൊളിയാണ്. ഒരു കണ്ടംപററി മോഡേൺ സ്റ്റൈലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അധികം ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത് ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫുകളാണ് കേട്ടോ. അതുപോലെ ഈ ഭാഗത്ത് വരുന്നത് ടെറാക്കോട്ടൻ്റെ ഒരു ക്ലാഡിംഗ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഭാഗത്ത് വൈറ്റ് കളർ പെയിൻ്റൊക്കെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ പ്ലാന്റ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ലാൻഡ്സ്കേപ്പിംഗ് വരുന്നുണ്ട്. ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പേൾ ഗ്രാസും അതേപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ കൊടുത്തിട്ടാണ് ഈ ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തായിട്ടും ഒരു സ്ക്വയർ ടൈപ്പിൻ്റെ ആ ഒരു സൺഷെയ്ഡിൻ്റെ താഴെയായിട്ടും അടിപൊളിയായിട്ട് തന്നെയാണ് പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് സ്പേസിലേക്ക് പോവാം. സിറ്റ് ഔട്ട് സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൻ്റെ സൈസ് നാനൂറ് ഇരുന്നൂറാണ് കേട്ടോ വരുന്നത്. സ്റ്റെപ്പിലൊക്കെ ആയിട്ട് ഗ്രാനൈറ്റും അതേപോലെ തന്നെ ഫ്ലോറിങ്ങിൽ മാറ്റ് ഫിനിഷ് ടൈലുമാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അതേപോലെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു storage cum seating, I mean shoe റാക്കും അതേപോലെ തന്നെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കൂടി രണ്ടും കൂടി ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ സീലിങ്ങിലൊക്കെ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സിംഗിൾ വിൻഡോ വരുന്നുണ്ട്. പിന്നെ മെയിൻ ഡോറാണ്. അതിന് മുന്നായിട്ട് ഈ വീടിൻ്റെ പേര് ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് മെറ്റലിൽ കൊടുത്തതാണ്. മൽഹാർ എന്നാണ് കേട്ടോ ഈ വീടിൻ്റെ പേര്. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിൻ ഡോറ് മെയിൻ ഡോർ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മെയിൻ ഡോറിനെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറേ കാണിച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഹൈപ്പായിട്ടുള്ളൊരു മെയിൻ ഡോറാണ്.
രണ്ട് ഒരു കാൽ മുക്കാൽ വിധത്തിലാണ് ഇതിന്റെ സെറ്റപ്പ്. ഇതിന്റെ ഹാൻഡിൽസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു മെയിൻ ഡോർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് interior കാണാനുള്ളത്. interior എക്സ്റ്റീരിയറിനെക്കാട്ടിലും അടിപൊളിയാണ്. എന്തായാലും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ലിവിങ് സ്പേസ് കാണട്ടോ നേരെ കയറി വരുന്നത്. നല്ല അടിപൊളി അടിപൊളി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ സെറ്റ് ചെയ്തിരിക്കുന്നതും അതേപോലെ തന്നെ ഇതിന്റെ ഒരു ആംബിയൻസ് ഒക്കെ നല്ലൊരു പ്ലസ് ആയിട്ട് പറയാം, പ്ലസ് പോയിന്റ് ആയിട്ട് പറയാൻ പറ്റും. ഇതിന്റെ സൈസ് മുന്നൂറ്റി മുപ്പത് നാനൂറ്റി നാൽപ്പതാണ് വരുന്നത്. ഇതും കൂടി ആഡ് ചെയ്തിട്ടുള്ള സൈസാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഏരിയയിലായിട്ട് ഒരു ഫോയർ സ്പേസ് പോലെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ മൊറോക്കൻ ടൈലായിട്ട് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഫ്ലോറിലൊക്കെ വുഡൻ ടൈലാണ് ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മെറ്റലിന്റെ ആർട്ടൊക്കെ വാളിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വാളിൽ ടൈല് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഫ്ലോറിലുള്ള സെയിം മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സോഫ രണ്ട് സൈഡിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കംപ്ലീറ്റ് ത്രൂ ഔട്ട് വിൻഡോ ആണ് വരുന്നത്. ഫുൾ ഹൈറ്റിലാണ് വിൻഡോ കൊടുത്തിട്ടുള്ളത്. ഷിയർ കേർട്ടൺ ആണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോഫി ടേബിളും അതിന് ഫ്ലവർ വേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെയായിട്ട് ഈ ഒരു യൂണിറ്റ് കൊടുത്തതാണ്. ഈ ഒരു ഫർണിച്ചർ നല്ല ഒരു കയറി വരുമ്പോൾ തന്നെ കാണുമ്പോൾ ഒരു ലുക്ക് കിട്ടുന്നുണ്ട്. അതിൽ അറേഞ്ച്മെൻറ്റൊക്കെ അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നേരെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പാർട്ടീഷൻ ഒന്നും കൊടുക്കാതെ തന്നെ കംപ്ലീറ്റ് ഈ ഒരു ഭാഗത്ത്, അതായത് ഡൈനിങ് സ്പേസ് ആണ്. ഡൈനിങ് സ്പേസ് നല്ല നീളത്തിലാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. അറുന്നൂറ്റി അൻപത് നാനൂറാണ് ഈ ഒരു ഏരിയന്റെ സൈസ് വരുന്നത് കേട്ടോ. സിക്സ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൽ ഒരു ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ അതിന് താഴെയായിട്ട് ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ വരുന്നുണ്ട്. ഒരു ഈ ചെയറിന് താഴെ ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു ഹിഡൻ രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് മിറർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് വാൾ ചെയ്തിട്ടുള്ളത് സിമെൻറ്റ് ടെക്സ്ചറാണ് കേട്ടോ. അതേപോലെ ടാപ്പും കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തായിട്ട് വൈറ്റ് ആൻഡ് വുഡ് കളർ കോമ്പിനേഷനാണ് ഈ ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് വിൻഡോ വരുന്നുണ്ട്. വിൻഡോക്കൊക്കെ റോമൻ ബ്ലൈൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സിംഗിൾ വിൻഡോ, നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കണ്ടിട്ടുള്ള സിംഗിൾ വിൻഡോ ആണ്, അതിനൊക്കെ റോമൻ ബ്ലൈൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ടുള്ളൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിന്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഒരു കിച്ചൺ വരുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ബാക്കിയുള്ളത്. വുഡൻ സീലിംഗ് ആണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഇത് ഈ ഒരു സ്റ്റെയറിന്റെ ഏരിയ കൊണ്ട് തന്നെ ഒരു എൽ ഷേപ്പ് വരുന്നുണ്ട്. അവിടെയൊക്കെ വുഡൻ സീലിംഗ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇത് കിച്ചണാണ്. പിന്നെ ഇവിടെ ആയിട്ട് താഴെയായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം ഈ ഒരു സൈഡിലായിട്ടാണുള്ളത്. ഫസ്റ്റ് നമുക്ക് മാസ്റ്റർ ബെഡ്റൂം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. മാസ്റ്റർ ബെഡ്റൂമിന്റെ ഈ ഒരു ഏരിയയിലായിട്ട് ഇവിടെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഡെക്കോർ ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബുക്സും കാര്യങ്ങളും താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസുകളൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം. മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈസ് മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അറുപതാണ് കേട്ടോ വരുന്നത്. ആദ്യം ഒരു ഫോയർ സ്പേസ് വരുന്നുണ്ട്, ഒരു പാസേജ് ഏരിയ. അതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിക്കൊണ്ടുള്ള ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വാള് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും സിമെൻറ്റ് ടെക്സ്ചറാണ്. ഈ ഒരു സിമെൻറ്റ് ടെക്സ്ചർ കുറേ സ്ഥലത്ത് ഈ വീട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വാൾ ഇങ്ങനെ തന്നെയാണ് ഒരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടൊരു കിങ് സൈസ് ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്, സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മൾട്ടി വുഡിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഒരു വുഡ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ബീജ് കളറൊക്കെ, ബ്ലൈൻഡ്സ് ഒക്കെ ബീജ് കളറാണ് ചെയ്തിട്ടുള്ളത്. മിറർ മിറർ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡിഫറെന്റ് ആയിട്ട് ഷേപ്പുള്ളൊരു മിററാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിൽ നിന്നൊക്കെ മാറിയിട്ട് സെപ്പറേറ്റ് ആയിക്കൊണ്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. സ്റ്റഡി ഏരിയയും ഇതിന്റെ അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് ഒരു ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന വിധത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തായിട്ട് ഇതൊക്കെ പാനലിങ് ലൂവേഴ്സ് ആണ്, ലൂവേഴ്സ് പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതൊക്കെ മൈക്ക ലാമിനേഷനിലാണ് വാർഡ്രോബ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വാളിലൊക്കെ നമ്മൾ വൈറ്റ് കളർ പെയിൻറ്റും അതേപോലെ ഈ സിമെൻറ്റ് ടെക്സ്ചർ പെയിൻറ്റും ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. വാൾ ഇവിടെ ഒരു ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ട് ടോയ്ലറ്റാണ് കാണാനുള്ളത്. ഇരുന്നൂറ്റി പതിനഞ്ച് നൂറ്റി അൻപതാണ് കേട്ടോ ഈ ഒരു ബാത്റൂമിന്റെ സൈസ് വരുന്നത്. ഒരു ഗ്രേ കളറാണ് ഇതിന്റെ കളർ ചൂസ് ചെയ്തിട്ടുള്ളത്. ടൈലിന്റെ പിന്നെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ സെക്കൻഡ് ബെഡ്റൂം കാണിച്ചു തരാം. ഇത് പാരൻസ് ബെഡ്റൂമാണ് കേട്ടോ. അവിടുത്തെ പാരൻസിന് വേണ്ടിയിട്ടുള്ള ബെഡ്റൂമാണിത്. ഇതിന്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അൻപതാണ് കേട്ടോ സൈസ് വരുന്നത്. ഇതേപോലെ ഒരു കിങ് സൈസ് ബെഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഹെഡ് പോർഷനൊക്കെ ഒരു ഗ്രൂ ഡിസൈനാണ് വരുന്നത്. ഇതൊക്കെ മൾട്ടിവുഡാണ് മെറ്റീരിയൽ വരുന്നത്, ലാമിനേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ വാളും ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിമെൻറ്റ് ടെക്സ്ചർ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ബ്ലൈൻഡ്സ് കർട്ടൻ ബ്ലൈൻഡ്സ് ആണ് വിൻഡോസിനെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് നോക്കിയാലും അത് തന്നെയാണ്. പിന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഇവിടെ വരുന്നുണ്ട്. വാർഡ്രോബും മിറർ യൂണിറ്റും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടോയ്ലറ്റിൽ. നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപതാണ് ഈ ഒരു ബാത്റൂമിന്റെ സൈസ് വരുന്നത്. പിന്നെ ഈ ഭാഗത്ത് ഈ ബാത്റൂമിൽ നിന്ന് കയറി വരുന്ന ഈ ഭാഗത്തായിട്ടാണ് വാർഡ്രോബ്. ഇത് സ്ലൈഡിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്ലൈഡിങ് ഇവിടെ ബെറ്ററായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മിറർ യൂണിറ്റ് ഫുള്ളായിട്ടുള്ള ഒരു വലിയ മിററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് രണ്ട് സൈഡ് ടേബിളും കൂടി ഉണ്ട് കേട്ടോ ഈ ബെഡ് കോട്ടിൽ. അത് നമ്മൾ പറയാൻ വിട്ടുപോയതാണ്. അടിപൊളിയായിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലും അതേപോലെ തന്നെ ലൈറ്റ് സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇതിന്റെ കംപ്ലീറ്റ് മുകളിൽ ഫുള്ളായിട്ട് ടെക്സ്ചർ പെയിൻ്റ് അല്ല, അതിന്റെ മുകളിലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണാണ് കാണിക്കാനുള്ളത്. കിച്ചണിന് ശേഷം നമുക്ക് അപ്സ്റ്റെയറിലെ കാഴ്ചകളൊക്കെ കാണാം. വീടിന്റെ ഹൃദയ ഭാഗമായിട്ടുള്ള കിച്ചൺ, എല്ലാവർക്കും കാണേണ്ട കിച്ചണാണ് ഇനി നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഈ വീട്ടിലെ കിച്ചണും ഒരു ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി മുപ്പതാണ് കേട്ടോ സൈസ് വരുന്നത്. നീളത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കളറൊക്കെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്.
മെമ്പറൊക്കെ വീട്ടിലിരുന്നു. അപ്പോൾ വീണ്ടും.
നല്ലൊരു സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ ആയിട്ട് ആ ഒരു ഏരിയയിലായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. പിന്നെ അതേപോലെ ഇവിടെ ആയിട്ട് ടേബിൾ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നാല് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് വരുന്നത്. ഈ ഒരു സ്പേസിനെ ഒന്നും കൂടി ഒരു ആംബിയൻസ് ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ഇങ്ങനെ ഒരു ഹാങ് ചെയ്ത് ഹാങ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ഫർണിച്ചർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിലൊക്കെ ഐറ്റംസ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഇവിടെ സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്തുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ലുക്ക് കിട്ടുന്നുണ്ട്. ഇത് കോട്ട്സ് ആണ് കേട്ടോ, ഇതിൻ്റെ കോട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്, ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. താഴെയൊക്കെ അക്രിലിക് ലാമിനേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. സിങ്ക് വരുന്നുണ്ട്. ഇവിടെയായിട്ട് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ക്രോക്കറി യൂണിറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് സ്പേസ് വരുന്നത്. ഫ്ലോറിങ്ങിലും മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള നമ്മൾ അവിടെ കണ്ടിട്ടുള്ള ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ വാളിലൊക്കെ ടൈല് ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ആയിട്ടും ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അപ്സ്റ്റെയറിലെ കാഴ്ചകൾ കാണാം. സ്റ്റെയർ കേസ് നോക്കിക്കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് സ്റ്റെയർ കേസ് ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കാന്റിലിവറായി നിന്നുകൊണ്ടുള്ള ആ ഒരു രീതിയിലാണ് ചെയ്ത്, കോൺക്രീറ്റ് തന്നെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത്. പിന്നെ അതിൽ വുഡാണ് ഈ ചെയ്തിരിക്കുന്നതൊക്കെ വുഡാണ് കേട്ടോ, നാച്ചുറൽ ആയിട്ടുള്ള വുഡാണ്. ഇതൊക്കെ വുഡ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗ്ലാസ് കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് അപ്സ്റ്റെയറിലെ കാഴ്ചകൾ കാണാം. ഹാളിലും സിമെൻറ്റ് ടെക്സ്ചറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് വിൻഡോ വരുന്നുണ്ട്. വിൻഡോക്ക് കേർട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ നാച്ചുറൽ ആയിട്ടുള്ള ലൈറ്റ് മാക്സിമം കിട്ടുന്ന വിധത്തിൽ ഗ്ലാസ്, സ്ലൈഡിങ് ആയിട്ടുള്ള ഗ്ലാസ് കൊടുത്തിട്ടാണ് വിൻഡോ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് സിംഗിൾ വിൻഡോ വരുന്നുണ്ട്. അതിന് റോമൻ ബ്ലൈൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ സീലിങ്ങിലൊക്കെ പ്രൊഫൈൽ ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ബാൽക്കണിയാണ് വരുന്നത്. നമുക്ക് ഫസ്റ്റ് ബാൽക്കണിനെ കണ്ടു തുടങ്ങാം. ബാൽക്കണിയിൽ ഈ ഒരു പ്ലാന്റ്സ്, നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ്സ് ഇവിടെ കൊടുത്തുകൊണ്ട് നമുക്ക് കയറി വരുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് തരുന്നത്. ഒരു സ്വിങ് ചെയറൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നടുവിലായിട്ട് കണ്ടോ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റ് ഒക്കെ നൽകിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സീലിങ്ങിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിൻഡോൻ്റെ മുകളിലായിട്ട് ഒരു പ്രൊഫൈൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ടൈല് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈലാണ് ഈ ഒരു ഫ്ലോറിങ്ങിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ ടൈൽ തന്നെയാണ് കംപ്ലീറ്റ് ഈ വാളിലും യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ വരുന്നത് ജി ഐ ആണ്, ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു വിട്ട് നിന്നിട്ട് സൺഷെയ്ഡിൻ്റെ താഴെ എടുത്തായിട്ട് താഴെയായിട്ട് നല്ല നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അപ്സ്റ്റെയറിലുള്ള ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ തരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സോഫിൻ്റെ അറേഞ്ച്മെൻറ്റ് ആയിക്കോട്ടെ, പിന്നെ ഈ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്തായിക്കോട്ടെ, ടി വി യൂണിറ്റൊക്കെ ഈ ഒരു ഏരിയയിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. താഴെയല്ല ടി വി യൂണിറ്റ് വരുന്നത്. മൂന്ന് മുപ്പത് മൂന്ന് അറുപതാണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. ഷിയർ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. അതായത് കംപ്ലീറ്റ് ഫുൾ ഹൈറ്റിലാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. ആ വിൻഡോക്ക് ഷിയർ കർട്ടൻ ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഈ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് വിയറ്റ്നാം ടൈലാണ് കേട്ടോ. കണ്ടാൽ നമുക്ക് ക്ലാഡിംഗ് ഒക്കെ പോലെ തോന്നും. ഇത് വിയറ്റ്നാം ടൈലാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോഫ വരുന്നുണ്ട്, കോഫി ടേബിൾ കൊടുത്തിട്ടുണ്ട്. സെയിം താഴത്തെ ആ ഒരു ഫ്ലോറിങ് തന്നെയാണ്, വുഡൻ ഫ്ലോറിംഗ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു ഷോക്കേസിങ് ഏരിയ വരുന്നുണ്ട്. ഒരു ഡെക്കോർ ഐറ്റംസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ കുറച്ച് മാറിയിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് മാറിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റഡി ഏരിയ. മിററൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ ഇതിൻ്റെ ബാക്കിലായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു സൈസ്, ഇതിൻ്റെ സൈസ് രണ്ട് പത്ത് ഒന്ന് പത്താണ് കേട്ടോ വരുന്നത്. സീലിങ്ങിലൊന്നും ചെയ്തിട്ടില്ല. അതേപോലെ ഈ ഭാഗത്തായിട്ട് ലൈറ്റ്, പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കളറാണ് അവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അൻപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ താഴെ കൊണ്ട് ആ ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്തിട്ടുള്ളത്. ഒരു ഫോയർ സ്പേസ് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ആയിക്കൊണ്ടുള്ള ടോയ്ലറ്റ് നൽകിയിട്ടുള്ളത്. Colour beige colour and white colour കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാൻ ഒന്നുകൂടി കമ്പാരിറ്റീവ്ലി ഒരു ലുക്ക് തോന്നുന്നുണ്ട്. അതേപോലെ ഈ ഒരു bed cot, king size bed cot കൊടുത്തിട്ടുണ്ട്. ഹെഡ് പോർഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സൈഡ് ടേബിൾ വരുന്നുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് സൈഡ് ടേബിളുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതേപോലെ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വാളിൽ ലൈറ്റൊക്കെ ചൂസ് ചെയ്തിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റ് അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സീലിങ്ങിലൊക്കെ തന്നെ പിന്നെ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. വിൻഡോസിനൊക്കെ മിറർ യൂണിറ്റ് മിറർ യൂണിറ്റ് എടുത്ത് പറയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഒരു ആർട്ട് ഷേപ്പിൽ അതേപോലെ മിററും അതേപോലെ അത് ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റൊക്കെ അടിപൊളിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബ് വരുന്നുണ്ട്. വാർഡ്രോബിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറിയ സ്പേസ് ആയതുകൊണ്ട് തന്നെ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സിൽവർ സ്ട്രിപ്പ് ഇതിനെ ഒന്നുകൂടി ഭംഗി കൂട്ടുന്നുണ്ട് കേട്ടോ. വൈറ്റ് ആൻഡ് വുഡ് ആ ഒരു കളർ കോമ്പിനേഷനാണ് മനസ്സിലാവും. പിന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് അത് നമുക്ക് കാണാം. രണ്ട് പത്ത് ഒന്ന് അൻപതാണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. ടൈൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം കാണാം. ഈ ഒരു ഏരിയയിൽ ഫർണിച്ചറും കാര്യങ്ങളായിട്ടുള്ളത് ഈ ഒരു മിററാണ് കേട്ടോ. നല്ല വലിയ സൈസിലുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാൻഡിങ് മിററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അൻപതാണ് കേട്ടോ സൈസ് വരുന്നത്. നമ്മൾ കംപ്ലീറ്റും സൈസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസൊക്കെ കമൻറ്റ് ചെയ്യലുണ്ട് എത്രയാണ് ഇതിൻ്റെ സൈസ് എന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഈ വീഡിയോയിൽ സൈസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ ബെഡ്റൂം നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു പാറ്റേൺ രണ്ട് ബെഡ്റൂം നമ്മൾ ഒരേമാതിരി ഒരു ഫോയർ സ്പേസ് ഒക്കെ വന്നിട്ട് ചെയ്തത് കണ്ടു. ഇത് ഒരു bed, queen size bed cot കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് സൈഡ് ടാബുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹെഡ് പോർഷൻ ഒരു ഗ്രേ ആൻഡ് വുഡൻ കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ബ്ലൈൻഡ്സ് നൽകിയിട്ടുണ്ട് വിൻഡോസിനൊക്കെ ഈ ഭാഗത്തൊക്കെ ആയിട്ട്. പിന്നെ വാർഡ്രോബ് സ്ലൈഡിങ് ഡോഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. മൈക്ക ലാമിനേഷൻ ആണ് കേട്ടോ. അതൊക്കെ മെറ്റീരിയൽ വരുന്നത് കംപ്ലീറ്റ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ആണ്. നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി ഇരുപത് സൈസിൽ വരുന്ന ഒരു ചെറിയ ടോയ്ലറ്റാണ്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡിപ്പ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, മിററും കാര്യങ്ങളൊക്കെ. പിന്നെ മിറർ യൂണിറ്റ് വലിയൊരു മിററാണ്, ഇങ്ങനെ ഫ്രെയിമൊക്കെ വരുന്ന മിററാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ വീടിൻ്റെ interior ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. കാരണം നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. യൂസ് ചെയ്തിട്ടുള്ള എലമെൻ്റ് ആയിക്കോട്ടെ, ചൂസ് ചെയ്തിട്ടുള്ള പെയിൻറ്റും അതേപോലെ ഇതിൻ്റെ ഓരോ കാര്യങ്ങളും എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുണ്ട്. കോവോ കോൺസെപ്റ്റാണ് കംപ്ലീറ്റ് വർക്കും ചെയ്തിട്ടുള്ളത്. COVO ARCHITECTURAL STUDIO. ഓരോ കോൺടാക്ട് നമ്പർ എന്തായാലും ഞാൻ താഴെ കൊടുക്കും, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഓരോ ബന്ധപ്പെടാൻ പറ്റും. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുക്കുന്നതിന് പുറമെ നമ്മൾക്ക് ക്ലയൻറ്റിൻ്റെ റിവ്യൂ അതാണല്ലോ ഏറ്റവും പ്രധാനം. നമ്മളൊരു വീട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓര് ആ ചെയ്ത് കൊടുത്ത ആൾക്കാർ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് നമുക്ക് അറിയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും അതും കൂടി നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് മുജീബ്. ഞാൻ ഇന്ത്യനൂർ സ്പെയർ പാർട്സിൻ്റെ ഷോപ്പ് നടത്താണ്.
ഞാൻ സുനീറ, ഇവിടെ Kottoor A K M higher secondary സ്കൂളിലാണ് വർക്ക് ചെയ്യണത്. ഞങ്ങളെ ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീട് എന്നുള്ളത്. അത് കോവോ സാക്ഷാത്കരിച്ചു തന്നു. പിന്നെ ഞങ്ങളെ സ്പെഷ്യൽ റിക്വയർമെൻറ്റ്സ് ഒക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നത് മാക്സിമം ലൈറ്റ് വേണം വീടിൻ്റെ ഉള്ളിൽ, പിന്നെ വർക്ക്സ് എല്ലാം സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിരിക്കണം എന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഞങ്ങൾ പറഞ്ഞ അതേപോലെ എല്ലാ ഇതും ചെയ്തു തന്നിട്ടുണ്ട് അവർ. പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് വർഷത്തിനുള്ളിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ അവർ സഹായിച്ചു. ഞങ്ങൾ ആദ്യം ഇവിടെ ഇതിനപ്പുറത്ത് തന്നെയുള്ള ഞങ്ങളെ തറവാട് വീട് റെനോവേഷൻ വർക്ക് അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ അവിടെ കൂടെ വർക്ക് ചെയ്യണ ഒരു സ്കൂളിലൊരു ടീച്ചറെ വീട് മൂന്ന് വർഷം മുന്നേ കോവോ ചെയ്തൊരു റെനോവേഷൻ പ്രോജക്റ്റ് വലിയാട്ടിലുള്ളൊരു വീട്, അങ്ങനെയാണ് റിയാസ് സാറെ ഞങ്ങൾ പരിചയപ്പെടുന്നത്. ആ വീട് പോയി കണ്ടു. പിന്നെ അവർ ചെയ്ത വീടുകളെല്ലാം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാറുണ്ട്. അങ്ങനെയാണ് റിയാസ് സാറെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത്. പിന്നെ അവർ ചെയ്ത കുറേ വീടുകളൊക്കെ പോയി കണ്ടു. അങ്ങനെയാണ് കോവയിലെത്തിയത്.
ഞാൻ ലിസ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എനിക്ക് വീട്ടിലേറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ലിവിങ് ഏരിയയാണ്.
ഞാൻ ഇവിടെ ഏറ്റവും ഇഷ്ടമായത് മുകളിലെ ലിവിങ് ഏരിയ, അതേപോലെ കിച്ചൺ, പിന്നെ ആ നെയിം ബോർഡൊക്കെ ഉള്ള ഏരിയ. മൂത്ത മകൾ ഇവിടെ ഇല്ല, അവള് തിരുവനന്തപുരത്താണ് പഠിക്കണത്, എൽ എൽ ബിക്കാണ്. അവളാണ് പേരൊക്കെ സജസ്റ്റ് ചെയ്തത്, മൽഹാർ എന്നുള്ള ആ ഒരു പേര്. ആ പേരൊക്കെ ഉള്ള ആ ഒരു ഏരിയയാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം.
എനിക്ക് ഇതുപോലെ തന്നെ ഈ ഈ ലിവിങ്ങും പിന്നെ താഴെ പിന്നെ മെയിൻ കിച്ചണും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എല്ലാ ഏരിയയിലും എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞങ്ങൾ വിചാരിച്ച പോലെ ഞങ്ങൾ പറഞ്ഞ എല്ലാ റിക്വയർമെൻറ്റ്സും അവർ സാധിച്ചു തന്നു. എല്ലാവർക്കും thanks.